നമുക്കിനി മലബാറിലെ ഒരു മത്സര ചിത്രം അതിനി എങ്ങനെയായിരിക്കും എന്ന് കൂടി നോക്കേണ്ടത്. സലാം മുഹമ്മദാണ് ചെയ്യുന്നത്. സലാം, ഗുഡ് മോർണിംഗ്. എന്തായാലും വിമത ശല്യത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ മലബാറിലും അതൊട്ടും കുറവായിരുന്നില്ല. അത് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയിട്ടുള്ളത് UDFന് തന്നെയാണ്. പക്ഷേ ഇന്നലെ ഇപ്പോൾ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചു കഴിയുമ്പോൾ എങ്ങനെയാണ് വിമത ശല്യം ഏറെക്കുറെ UDFന് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് ഏതൊക്കെ വാർഡുകളിലും ഡിവിഷനുകളിലുമൊക്കെയാണ്?
ദിവ്യ, സൈഫുദ്ദീൻ, വിമതരുടെ കാര്യത്തിൽ ഏറെക്കുറെ മുന്നണികൾ ബലാബലത്തിലാണുള്ളത് എന്ന് തന്നെ പറയാം. കാരണം ഇരു മുന്നണികളും ഒരുപോലെ തലവേദന സൃഷ്ടിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ വിമതർ ഈ മത്സരരംഗത്തുള്ളത്. പ്രധാനമായും UDFിൽ കണ്ണൂർ കോർപ്പറേഷനിലാണ്. കണ്ണൂർ കോർപ്പറേഷനിൽ UDFിന് മൂന്നിടത്താണ് വിമതന്മാരുള്ളത്. അത് ഒന്ന് ആദിക്കടലായി, പയ്യാമ്പലം, വാരം എന്നിവിടങ്ങളിലാണ്. ഈ ആദിക്കടലായും വാരമൊക്കെ തന്നെ ലീഗ് സീറ്റ് വിഭജന ചർച്ചയിൽ ഉന്നയിച്ച, അവർക്ക് ആവശ്യമുന്നയിച്ച സീറ്റുകളാണ്. ആദിക്കടലായി വേണം, വാരം വേണമെന്നുള്ള ആവശ്യം അവർ ഉന്നയിച്ചതാണ്. അങ്ങനെ ആദിക്കടലായി കോൺഗ്രസ് നിലനിർത്തുകയും വാരം ലീഗിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആദിക്കടലായി സീറ്റിൽ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള റിജിൽ മാക്കുറ്റിയെയാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. റിജിൽ മാക്കുറ്റിക്കെതിരെ ഇപ്പോൾ പ്രാദേശിക ലീഗ് പ്രവർത്തകൻ വി മുഹമ്മദ് അലി എന്ന് പറയുന്ന ആളാണ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്, UDFന്റെ വിമതനായി. അതുപോലെ ഈ വാരം സീറ്റിലും ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ പ്രാദേശിക ലീഗ് പ്രവർത്തകനാണുള്ളത്. ലീഗ് ചോദിച്ചു വാങ്ങിയ സീറ്റാണ്. ആ സീറ്റിലാണ് ഇപ്പോൾ ലീഗിന് പ്രാദേശിക നേതാവ് കൂടി മത്സരരംഗത്തുള്ളത്. ഏതായാലും കോഴിക്കോട് കുന്നമംഗലത്ത് ബ്ലോക്ക് പഞ്ചായത്തിലെ കാരശ്ശേരി ഡിവിഷനിലാണ് ഈ UDFന് വലിയ തലവേദന തീർക്കുന്ന ഒരു വിമതൻ രംഗത്തുള്ളത്. അഡ്വക്കേറ്റ് ദിശാൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം ആ മേഖലയിലൊക്കെ തന്നെ പ്രാദേശികമായി വലിയ അടിത്തറയുള്ള, വലിയ ജനപിന്തുണയുള്ള ഒരു നേതാവ് കൂടിയാണ്. അതുകൊണ്ട് ഇന്നലെ അവസാന സമയത്ത്, അതായത് 48 മണിക്കൂറിനുള്ളിൽ വിമതന്മാർ പിന്മാറിയില്ലെങ്കിൽ ശക്തമായ നടപടി ഉണ്ടാക്കുമെന്ന് DCC president മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും പിന്മാറാൻ തയ്യാറായിട്ടില്ല. അങ്ങനെ മത്സരരംഗത്ത് തന്നെ ഉറച്ചു നിൽക്കുകയാണ് അഡ്വക്കേറ്റ് ദിശാൽ. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമതൻ കോഴിക്കോട് ജില്ലയിലുള്ളത്. മറ്റൊന്ന് പൂവാട്ടുപറമ്പിലാണ്. പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ രമ്യ ഹരിദാസിന്റെ അമ്മ രാധാ ഹരിദാസ്, അവർ നേരത്തെയും അവിടെ ഡിവിഷനിൽ മത്സരിച്ച് വിജയിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി മത്സരിക്കുന്നത് ഒഴിവാക്കി മറ്റൊരു സ്ഥാനാർത്ഥിക്ക് അവിടെ അവസരം കൊടുക്കണമെന്നുള്ള നിർദ്ദേശം നേരത്തെ തന്നെ പ്രാദേശിക UDF നേതൃത്വം അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വെച്ചതാണ്. ആ അടിസ്ഥാനത്തിലാണ് അനിത അനീഷ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുകയും പിന്നീട് ഈ രാധാ ഹരിദാസ് തന്നെ ആത്മഹത്യാ ഭീഷണി മുഴക്കിയാണ് ഇങ്ങനെ സീറ്റ് നേടിയെടുത്തത്. അങ്ങനെയുള്ള ഒരു ആക്ഷേപം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനിത അനീഷ് ഇപ്പോഴും നേരത്തെ നിശ്ചയിച്ച സ്ഥാനാർത്ഥിയാണെന്ന നിലക്ക് ഇപ്പോഴും മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഒരു വിമതശല്യം ഈ പൂവാട്ടുപറമ്പിലുമുണ്ട്. എന്തായാലും വയനാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ ജഷീർ പള്ളിവയൽ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു വിമതനായിരുന്നു. അദ്ദേഹത്തെ പിൻവലിക്കാൻ കോൺഗ്രസിനായി എന്നുള്ളത് വലിയ ആശ്വാസം തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റു ഭാഗങ്ങളിൽ, അതായത് മീനങ്ങാടി ഡിവിഷനിൽ കോൺഗ്രസിനെതിരായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഒരാൾ മത്സരിക്കുന്നുണ്ട്. ലിൻഡോ കുര്യാക്കോസ് എന്ന് പറയുന്ന ആളാണ് UDFിലെ വിമതനായി മത്സരിക്കുന്നത്. മറ്റൊന്ന് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള സംഷാദ് മരക്കാർ മത്സരിക്കുന്ന പനമ്പരം ബ്ലോക്കിലാണ്. അവിടെ പൂതാടി ഡിവിഷനിൽ കണിയാമ്പറ്റ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള ബിനു ജേക്കബ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് തന്നെ അവിടെ മത്സരിക്കുന്നുണ്ട്. അതാണ് വയനാട്ടിൽ നിന്നുള്ള വിമതർ എന്ന് പറയുന്നത്. ഏതായാലും UDFിനകത്ത് ഈ രീതിയിലാണ് വിമതർ മത്സരിക്കുന്നതെങ്കിൽ LDFിലും സമാന രീതിയിൽ തന്നെ വിമത ശല്യം രൂക്ഷമാണ്. പ്രധാനമായും ഈ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ CPIക്ക് വിട്ടു നൽകിയ 2 സീറ്റുകളിലാണ് CPMന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ, പ്രാദേശികമായി വലിയ സ്വാധീനമുള്ള 2 നേതാക്കൾ മത്സരിക്കുന്നത്. CPIക്ക് 4 സീറ്റാണ് വിട്ടു നൽകിയത്. അതിൽ 2 ജനറൽ സീറ്റുകളാണ്. ആ 2 ജനറൽ സീറ്റുകളിലും വിമതന്മാരെ നിർത്തി CPM ഒരുപക്ഷെ CPMന്റെ പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ വിമതരെ നിർത്തിയതെന്ന് കൂടി CPI ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും CPIക്ക് ഒരു വലിയ വെല്ലുവിളിയായിരിക്കുകയാണ് ഈ CPM നേതാക്കളുടെ വിമതരായി അവിടെ മത്സരിക്കുന്ന CPM നേതാക്കൾ. CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയാണ് പൊന്നാനിയിൽ വിമതരായി മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ പയ്യന്നൂർ നഗരസഭയിൽ, അതായത് കണ്ണൂർ പയ്യന്നൂർ നഗരസഭയിൽ 36-ാം വാർഡിൽ C Vaishakh എന്ന് പറയുന്ന CPM നേതാവ് അവിടെ വിമതനായി മത്സരിക്കുന്നുണ്ട്. അതോടൊപ്പം കണ്ണൂർ ചെറുകുന്ന് പഞ്ചായത്തിൽ CPM branch secretary E Baburaj തന്നെ LDFനെതിരെ സ്വതന്ത്രമായി മത്സരിക്കുന്നുണ്ട്. മലപ്പുറം ഈ കൊണ്ടോട്ടി നഗരസഭ 2-ാം വാർഡിൽ കോൺഗ്രസിനെതിരെ ലീഗ് വിമതൻ മത്സരിക്കുന്നുണ്ട്. അതോടൊപ്പം പള്ളിക്കൽ പഞ്ചായത്തിലെ നിലവിലെ വാർഡ് മെമ്പർ തന്നെ അവിടെ വിമത സ്ഥാനാർത്ഥിയെ തുടരുന്നു. ആ രീതിയിൽ മലബാറിലെ, അതായത് വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലായിടങ്ങളിലും ഈ ലീഗിനും കോൺഗ്രസിനും, UDFിനുള്ളിലാണെങ്കിൽ ലീഗിലെയും കോൺഗ്രസിലെയും വിമത സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ LDFിലാണെങ്കിൽ വലിയ രീതിയിലുള്ള വിമത ശല്യം തുടരുന്നുമുണ്ട്. മറ്റൊന്ന് എടുത്തു പറയേണ്ടത് തുറയൂർ പഞ്ചായത്താണ്. അതായത് കോഴിക്കോട് ജില്ലയിലെ തുറയൂർ പഞ്ചായത്തിൽ LDF ഒരു സീറ്റ് മാത്രമാണ് വിട്ടു നൽകിയതെന്ന് കാണിച്ചുകൊണ്ട് CPI സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ തന്നെ, അതായത് അരിവാൾ ധാന്യക്കതിരും അരിവാൾ ചുറ്റിക നക്ഷത്രവും നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു പഞ്ചായത്ത് എന്ന ഒരു പഞ്ചായത്ത് തുറയൂർ പഞ്ചായത്താണ്. അവിടെ LDFിലെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളായിട്ടുള്ള CPMും CPIയും തന്നെ നേരിട്ട് ഏറ്റുമുട്ടുന്നുണ്ട്. 8 വാർഡുകളിലാണ് CPI സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ അവസാനഘട്ട ഈ പത്രിക പിൻവലിക്കാനുള്ള ദിവസത്തിലും വലിയ രീതിയിലുള്ള ചർച്ചകൾ, ഈ തർക്കം തീർക്കാനുള്ള ചർച്ചകൾ പുരോഗമിച്ചെങ്കിലും അത് ഒരു ഫലം കണ്ടില്ല. അതിനു പകരം ഈ വീണ്ടും ഈ നേരിട്ട് ഏറ്റുമുട്ടുന്നതിലേക്ക് തന്നെ CPMും CPIയും എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്ന് എടുത്തു പറയേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇടതുമുന്നണിയിലെ രണ്ട് കക്ഷികൾ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു പഞ്ചായത്ത് എന്ന നിലയ്ക്ക് തുറയൂർ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ആ രീതിയിലാണ് വടക്കൻ കേരളത്തിൽ നിന്നുള്ള വിമതശല്യം ഈ മുന്നണികളെ ബാധിക്കുക.